ഇല്ലൊരു ദൈവവും പാരിതിലെങ്ങുമേ എന്നല്ലോ മൂഢർ നിനച്ചിടുന്നു. നന്മപ്രവൃത്തികൾ ചെയ്യുന്നില്ലൊട്ടുമേ തിന്മയും മ്ലേച്ഛമാം നീതികേടും മാത്രം പ്രവർത്തിച്ചു കൊള്ളരുതാത്തവരായവർ വർത്തിച്ചിടുന്നു നിത്യം. ഈശനെത്തേടുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്നറിവാനായി സ്വർഗേ നിന്നും ഈശന്റെ നേത്രങ്ങൾ ഭൂമിയിലെമ്പാടും നാൾതോറും ശ്രദ്ധിച്ചു നോക്കിടുന്നു. ഇല്ല കാൺമാനില്ല നന്മ ചെയ്യുവോരെ ഏവരുമൊന്നുപോൽ തിന്മ ചെയ്വൂ. അപ്പം ഭുജിക്കുന്ന ലാഘവത്തോടവർ എൻ ജനത്തെ തിന്നൊടുക്കിടുന്നു. എന്നാൽ ഭയന്ന് വിറകൊണ്ടിടുമവർ സംഭ്രാന്തിയേറ്റമനുഭവിക്കും. തള്ളിക്കളയുമവരെ സർവേശ്വരൻ അസ്ഥികളെങ്ങും ചിതറപ്പെടും. ഇസ്രയേലിൻ മോചനം സീയോനിൽ നിന്നും വന്നിടണമെന്നാശിച്ചിടുന്നേൻ. പോയ കാലത്തെ ഐശ്വര്യം വീണ്ടും നാഥൻ നൽകിടുമ്പോൾ ആഹ്ലാദിക്കുമവർ.